നമ്മെ നടത്തുന്ന വിധങ്ങളെ ഓർക്കണം. ഒരു നാളും ഞാൻ നിന്നെ അനാഥനായി എന്ന് വാക്ക് പറഞ്ഞ ദൈവം ആശ്രയിക്കുന്ന തൻ്റെ മക്കളെ ഒരു നാളും കൈവിടുകയില്ല. യെശയ്യാ 42:3 പറയുന്നത് ഇങ്ങനെയാണ്: ചതഞ്ഞ ഓട ഞാൻ ഒടിക്കുന്ന ദൈവമല്ല, പുകയുന്ന തിരിയെ ഞാൻ കെടുത്തുകയുമില്ല. കർത്താവ് ഒരു വാക്ക് പറഞ്ഞാൽ അത് വിശ്വസിച്ച് ഏറ്റെടുക്കുന്നവരുടെ ജീവിതത്തിൽ അനുഗ്രഹമുണ്ടാകും. എന്താണ് കർത്താവ് പറയുന്നത്? യെശയ്യാ 41:10-11 പറയുന്നത്, ഭയപ്പെടേണ്ട, ഞാൻ നിന്റെ കൂടെയുണ്ട്. ഭ്രമിച്ചു നോക്കണ്ട, ഞാൻ നിന്റെ ദൈവം. ദൈവത്തിന്റെ മുഖത്തേക്ക് നോക്കുന്നത് ഭയം കൂടാതെ നോക്കണം. എന്തെല്ലാം പ്രതിസന്ധികൾ, പ്രതികൂലങ്ങൾ, വിളിച്ചു നേർച്ചകൾ നിനക്കെതിരെ, നിന്റെ സന്തതിക്കെതിരെ, നിന്റെ കുടുംബത്തിനെതിരെ ഉയർന്നു വന്നാലും, ആരൊക്കെ നിന്നെ ബന്ധിച്ച് നിന്റെ കുടുംബത്തെ നശിപ്പിക്കുമെന്ന് പറഞ്ഞ് വാദിച്ചെഴുന്നേറ്റു വന്നാലും, പ്രിയപ്പെട്ട ദൈവ പൈതലേ, നിനക്കും നിന്റെ സന്തതിക്കും ഒരനർത്ഥവും വന്ന് ഭവിപ്പാൻ സർവശക്തനായ ദൈവം അനുവദിക്കത്തില്ല. വിശ്വാസമുണ്ടെങ്കിൽ കരമുയർത്തി ഹല്ലേലൂയ പറ. കാരണം എന്റെ ദൈവം നിന്നെ വിളിച്ചത് ലോകത്തിന് മുമ്പിൽ തല കുനിച്ച് നടക്കാനല്ല, ലോകത്തിൽ നിന്റെ തല ഉയർത്തി നിന്നുകൊണ്ട് ജീവിക്കുന്ന ഒരു ദൈവമുണ്ട്. എന്നെ കരുതിയ ഒരു ദൈവമുണ്ട്, എന്നെ നടത്തുന്ന ഒരു ദൈവമുണ്ട്. ആ ദൈവം എന്നോട് കൂടെയുണ്ട്. ഭയപ്പെടേണ്ട, നിങ്ങളെ അവൻ അനുഗ്രഹിക്കുമെന്ന് പറയാനാ. അങ്ങനെ നിങ്ങളുടെ അനുഗ്രഹത്തെ തകർക്കുമെന്ന് പറഞ്ഞ് പിശാച് വാദിച്ചെഴുന്നേറ്റ് വരുമ്പോൾ കർത്താവിന്റെ രക്തത്തിൽ ആശ്രയിച്ചുകൊണ്ട് പറയണം, പിശാചെ, നിനക്ക് എന്റെ മേൽ അധികാരമില്ല. കുഞ്ഞുങ്ങളും ദൈവത്തിന്റെ മക്കളാ, മാ പിശാചെ എന്ന് ആത്മാവിൽ പറഞ്ഞ് തയ്യാറാകുമെങ്കിൽ, പ്രിയപ്പെട്ട ദൈവമക്കളെ, ലൈവിൽ കേൾക്കുന്ന സഹോദരങ്ങളെ, നിങ്ങൾ വ്യക്തമായി പറയാം, സർവശക്തന്റെ നീതി പ്രഭാതം പോലെ വെളിപ്പെട്ടു വരും. സങ്കീർത്തനക്കാരൻ പറയുന്നത് ഇങ്ങനെയാണ്, 18:6 പറയുന്നത്, എന്റെ കഷ്ടതയിൽ ഞാൻ യഹോവയോട് നിലവിളിച്ചു, അവൻ തന്റെ മന്ദിരത്തിൽ നിന്ന് എന്റെ നിലവിളി കേട്ടു. നോക്ക്, കഷ്ടത വരുമ്പോൾ മാത്രമല്ല നാം ദൈവസന്നിധിയിൽ അടുത്ത് ചെല്ലേണ്ടത്, സന്തോഷമുള്ളപ്പോഴും ദൈവസന്നിധിയിൽ അടുത്ത് ചെല്ലണം. കാരണം നടത്തിയ വിധങ്ങൾക്കും കരുതിയ നന്മകൾക്കും നന്ദി പറഞ്ഞുകൊണ്ട് ദൈവഭയത്തോടെ ദൈവത്തെ സേവിച്ചാൽ ലോകം നിന്നെ അംഗീകരിക്കും. നിന്നെ കുറ്റം പറയാൻ ഒരുപാട് പേര് കാണും. നിന്റെ ഉയർച്ച കണ്ടിട്ട് നിന്നെ താഴ്ത്തുവാൻ ഒരുപാട് പേര് ശ്രമിക്കും.
ഏതെല്ലാം നിലവാരത്തിൽ നിന്നെ ഒതുക്കിക്കെട്ടാൻ വേണ്ടി ശത്രു വാദിച്ച് എഴുന്നേറ്റ് വരും. പക്ഷെ ഇന്ന് പകൽക്കാലം വ്യക്തമായി പറയട്ടെ, നീ ദൈവത്തിന്റെ പൈതലാണെങ്കിൽ, നീ ദൈവത്തിൽ ആശ്രയിക്കുന്ന വ്യക്തിയാണെങ്കിൽ, ദൈവം നിന്നോട് കൂടെ ഉണ്ടെന്ന് നീ വിശ്വസിക്കുന്നുവെങ്കിൽ, കുഞ്ഞെ, ഒരനർത്ഥവും വന്ന് നീയും നിന്റെ സന്തതിയും നിന്റെ കുടുംബവും തകർന്നു പോകുവാൻ ദൈവം അനുവദിക്കത്തില്ല. ദൈവത്തിന്റെ വചനം പറയുന്നത് വ്യക്തമായി ശ്രദ്ധ വെച്ച് കേൾക്കണമേ. ദൈവത്തിന്റെ വചനം പറയുന്നത്, ലോകം മുഴുവൻ എതിരായി നിന്നാലും ലോകത്തിൽ നീ തകർന്നു പോകത്തില്ല. ലോകം നിന്റെ മുമ്പിൽ തകർന്നു വീഴും. Praise the Lord. വ്യക്തമായി നമുക്ക് വായിക്കാം. ഇയ്യോബിന്റെ പുസ്തകം സ്തോത്രം 34-ാം അധ്യായം അതിന്റെ 10ഉം 11ഉം 12ഉം വാക്യം വായിക്കാം. ഇയ്യോബിന്റെ പുസ്തകം 34, 10, 11, 12.
അതുകൊണ്ട് വിവേകികളെ കേട്ടുകൊള്ളുവിൻ.
അതുകൊണ്ട് വിവേകികളെ, ബുദ്ധിയുള്ളവരെ, പരിജ്ഞാനമുള്ളവരെ കേൾക്കുക. നിങ്ങളുടെ കാത് തുറന്ന് കേൾക്കുക, കണ്ണുകൊണ്ട് നോക്കിക്കാണുക. എന്താണ്?
ദൈവം ദുഷ്ട
ദൈവം ദുഷ്ടത പ്രവർത്തിക്കുന്ന ദൈവമല്ല. അങ്ങനെയാണെങ്കിൽ ദുഷ്ടത പ്രവർത്തിക്കുന്ന ആരാ? പിശാച്. സ്തോത്രം. നോക്ക്, അങ്ങനെയാണെങ്കിൽ പിശാചിന്റെ തന്ത്രങ്ങളോട് എതിർത്ത് നീ ജയിക്കണമെങ്കിൽ ദൈവത്തിന്റെ ആത്മാവ് നിന്റെ അകത്ത് വസിക്കണം. സ്തോത്രം. ദൈവത്തിന്റെ ആത്മാവ് നിന്റെ അകത്ത് വസിക്കുമ്പോൾ സ്തോത്രം, പിശാച് നിന്റെ അകത്തുനിന്ന് പുറത്തു പോകും. നമ്മൾ തമ്പിയുടെ ഹൃദയം എന്ന് പറഞ്ഞ ഒരു ട്രാക്ട് കണ്ടിട്ടുള്ളവർ എത്ര പേരുടെ കരമുയർത്തി എന്ന് പറയാമോ? സ്തോത്രം. തമ്പിയുടെ ഹൃദയം, ആ ട്രാക്ടിനകത്ത് കാണിച്ചേക്കുന്ന തമ്പിയുടെ ഹൃദയത്തിനകത്ത് എലിയും പുലിയും നരിച്ചീറും പാമ്പും പഴുതാരയും പല്ലിയും എല്ലാം ഉള്ളത് തമ്പിയുടെ ഹൃദയം. ആ തമ്പിയുടെ ഹൃദയം ഇങ്ങനെ ഇങ്ങനെ ഞരങ്ങി ഞെളിഞ്ഞ് ഇങ്ങനെ വല്ലാത്തൊരവസ്ഥ ഇരിക്കുമ്പോൾ അവൻ ദൈവത്തോട് പറഞ്ഞു, ദൈവമേ, ഈ ഹൃദയത്തിനകത്ത് നിന്ന് ഈ ദുഷ്ടതയൊന്ന് എടുത്തു മാറ്റി, എന്റെ അസ്വസ്ഥതയൊന്ന് മാറ്റി, എനിക്ക് ശുദ്ധമായി ഒരു വായു ശ്വസിക്കുവാൻ, സന്തോഷത്തോടെ നിന്നെ ആരാധിപ്പാൻ എന്റെ ഹൃദയത്തിനകത്ത് നീ ഒന്ന് വരണമേ എന്ന് ആ തമ്പി പറയുമ്പോൾ ഒരു നോക്ക്, പ്രാവെന്ന രൂപേണ ആ തമ്പിയുടെ ഹൃദയത്തിനകത്തേക്ക് പരിശുദ്ധാത്മാവ് ഇറങ്ങുന്നു. പരിശുദ്ധാത്മാവ് ഇറങ്ങുമ്പോൾ ആ തമ്പിയുടെ ഹൃദയത്തിനകത്തുള്ള സകല പിശാചുക്കളും നാലുപാടും ചിതറിപ്പോകുന്ന ട്രാക്ട് നിങ്ങൾ കണ്ടിട്ടുണ്ടല്ലോ. ഇതുപോലെ നിങ്ങളുടെ ഹൃദയത്തിനകത്ത് അസ്വസ്ഥത കൊണ്ടുവന്ന്, അവിശ്വാസം കൊണ്ടുവന്ന്, നഷ്ടം കൊണ്ടുവന്ന്, കഷ്ടം കൊണ്ടുവന്ന് ലോകത്തിലേക്ക് നിന്നെ കൊണ്ടുപോയി നശിപ്പിക്കാൻ ശ്രമിക്കുന്ന പിശാചിന്റെ കരത്തിൽ നിന്നെ വിട്ടുകൊടുക്കാതെ, അവൻ എന്നെ കൊന്നാലും ഞാൻ അവനെ ജീവിക്കും, അവൻ എന്നെ ഉപനിധി അവസാനത്തോളം എന്നെ കാക്കുവാൻ ശക്തനാ. അതുകൊണ്ട് എന്റെ ദൈവത്തെ വിട്ടേച്ച്, എന്റെ ദൈവത്തിന്റെ വചനം വിട്ടേച്ച് ഞാൻ മറ്റെങ്ങും പോകത്തില്ലെന്ന് പറഞ്ഞ് ദൈവപാദപീഠത്തിൽ മുഴങ്കാല് മടക്കി കർത്താവേ നീ എന്നെ മറന്ന് കളയല്ലേ എന്ന് പറഞ്ഞ് പ്രാർത്ഥിപ്പാൻ കുഞ്ഞെ നീ തയ്യാറായാലുണ്ടല്ലോ, സകല അന്ധകാര ശക്തി നിന്നെ വിട്ടു പോകും. പറയുന്നത് ഓനർത്ഥവും നിനക്ക് വരികയില്ല. ഒരു ബാധയും കൂടാരത്തിൽ അടുക്കുകയില്ല. നോക്ക്, ദൈവം ഒരു കാര്യം പറഞ്ഞാൽ അതിന് സമർപ്പിച്ചു കൊടുത്താലുണ്ടല്ലോ അങ്ങനെ തന്നെ സംഭവിക്കും. നോക്ക്, എന്താ വായിച്ച മക്കളെ? വിവേകികളെ കേട്ടുകൊള്ളുവിൻ, ദൈവം ദുഷ്ടത പ്രവർത്തിക്കയില്ല, നീതികേടും ഒരിക്കലും ചെയ്യുകയില്ല. അടുത്തേ.
അവൻ മനുഷ്യനെ അവന്റെ പ്രവൃത്തിക്ക് പകരം ചെയ്യും.
Praise the Lord. മനുഷ്യന്റെ പ്രവർത്തിക്ക് നന്മ ചെയ്താൽ നീ നന്മ അനുഭവിക്കും, തിന്മ ചെയ്താൽ നീ തിന്മയുടെ കൂലി വാങ്ങും. ദൈവത്തിന്റെ വചനം പറയുകയാണ്, ദൈവം മനുഷ്യന്റെ പ്രവർത്തിക്ക് തക്കവണ്ണം പകരം ചെയ്യുമെന്ന്. സ്തോത്രം. ഇന്ന് പകൽക്കാലം വ്യക്തമായി പറയട്ടെ, യെശയ്യാ പ്രവാചകന്റെ പുസ്തകം 3-ാം അധ്യായം അതിന്റെ 2-3 വാക്യം ഒന്ന് വായിക്കാമോ? യെശയ്യാ പ്രവാചക 3-ാം അധ്യായം 2-3 വാക്യം. Praise the Lord. Hallelujah. വായിച്ചേ.
ആധാരമൊക്കെയും
ഉം ഉം
വീരൻ, യോദ്ധാവ്, ന്യായാധിപതി, പ്രവാചകൻ, പ്രശ്നക്കാരൻ, മൂപ്പൻ, 50 പേർക്ക് അധിപതി, മാന്യൻ, മന്ത്രി, കൗശലപ്പണിക്കാരൻ, മന്ത്രവാദി എന്നിവരെയും നീക്കിക്കളയും.
ഉം ആ ഉം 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 ആ ആ ആ ഉം ഉം ഉം. Praise the Lord. നോക്ക്, കൗശലം കാണിക്കുന്നവനെ ദൈവം സ്നേഹിക്കത്തില്ല, മന്ത്രവാദിയെ ദൈവം അംഗീകരിക്കത്തില്ല. സ്തോത്രം. അധിപതി എന്ന് പറഞ്ഞ് സകലതും മറന്ന് അഹങ്കാര മനോഭാവത്തോടെ നിൽക്കുന്നവന് ദൈവം അംഗീകരിക്കത്തില്ല. താഴ്മയോടെ ദേശക്കാരുടെ മുമ്പിലും കുടുംബത്തിനകത്തും മക്കളുടെ മുമ്പിലും ദൈവഭയത്തിൽ അവരെ ചേർത്ത് പിടിക്കുവാൻ മനസ്സുള്ളവനെ ദൈവം ഉയർത്തി മാനിക്കും. ദൈവത്തിന്റെ വചനം പഠിപ്പിക്കുന്നത് സ്വത്രം. ബാലൻ നടക്കേണ്ടുന്ന വഴിയിൽ അവനെ അഭ്യസിപ്പിക്ക, അവൻ വൃദ്ധനായി മാറാതെ സ്വർഗത്തിലെ ദൈവത്തിന്റെ സാന്നിധ്യം അവന്റെ കൂടെ. അതുകൊണ്ട് ദൈവത്തിൽ അവിശ്വസിക്കാതെ വിശ്വാസത്തോടെ ദൈവത്തിൽ ആശ്രയിക്കാം. സ്തോത്രം. വ്യക്തമായി പറയട്ടെ, ദൈവത്തിൽ ആശ്രയം വെക്കുന്ന നിന്റെ ജീവിതത്തിൽ ഒരു ആഭിചാരവും ഫലിക്കത്തില്ല, ഒരു മന്ത്രവാദവും നിനക്ക് ഏൽക്കത്തില്ല. നിന്റെ സന്തതിയെ നശിപ്പിക്കുമെന്ന് പറഞ്ഞ് വിളിച്ചു നേർച്ചകൾ നടത്തിയാൽ നിന്റെ സന്തതി നശിക്കില്ല. നിനക്കെതിരെ വിളിച്ചു നേർച്ച നടത്തുന്നവൻ ഭൂമിയിൽ പട്ടുപോകും. സ്തോത്രം. യെശയ്യാ 40:30, 31 ഒന്ന് വായിച്ചേ. യെശയ്യാ 40:30, 31. Praise the Lord. Hallelujah. സ്തോത്രം.
ബാല്യക്കാർ ക്ഷീണിച്ച് തളർന്നു,
ബാല്യക്കാർ ക്ഷീണിക്കും,
യൗവനക്കാരിൽ ഇടറി വീഴും.
യൗവനക്കാർ ഇടറി വീഴും, യഹോവയെ കാത്തിരിക്കുന്നവർ ശക്തിയെ പുതുക്കും.
എങ്കിലും യഹോവയെ കാത്തിരിക്കുന്നവർ അവർ കഴുകന്മാരെ പോലെ ചിറകടിച്ചുയരും.
അവർ കഴുകന്മാരെ പോലെ ചിറകടിച്ചു വരും. കുഞ്ഞെ, ദൈവത്തിന്റെ സാന്നിധ്യം നിന്റെ കൂടെ ഉണ്ടെങ്കിൽ നീ ലോകത്തിൽ തകർന്നു പോകയില്ല. നീ ശക്തിയോടെ ഉയർന്നു വരും. നിന്നെ തകർക്കാൻ ശ്രമിക്കുന്ന ശത്രു നിന്റെ മുമ്പിൽ പരാജയപ്പെടും. സ്തോത്രം. നമുക്ക് വായിക്കാം ഇയ്യോബിന്റെ പുസ്തകം പിന്നെ 11-ാം വാക്യം 12-ാം വാക്യം. അവൻ മനുഷ്യന്
അവന്റെ പ്രവൃത്തിക്ക് പകരം ചെയ്യും.
പകരം ചെയ്യും.
ഓരോരുത്തരും അവനവന്റെ നടപ്പിന് തക്കവണ്ണം കൊടുക്കും.
ഓരോരുത്തന് അവനവന്റെ നടപ്പിന് തക്കവണ്ണം. സ്തോത്രം. അവന് ദൈവം പ്രതിഫലം കൊടുക്കും. ദൈവം നീതിമാനാണ്, അവൻ ന്യായം മറിച്ചു കളയില്ല. അടുത്ത വാക്യോടെ വായിക്കേ.
ദൈവം ദുഷ്ടത പ്രവർത്തിക്കുകയില്ല,
ദൈവം ദുഷ്ടത പ്രവർത്തിക്കയില്ല.
സർവശക്തൻ ന്യായം മറിച്ചു കളയുകയും.
ന്യായം മറിച്ച് കളയത്തില്ല. ഒരു പക്ഷെ നിന്റെ സ്നേഹിതർ പറയും നീ ശരിയല്ല, നിന്റെ സംസാരം ശരിയല്ല, നിന്റെ പ്രവൃത്തി ദോഷം നിറഞ്ഞതാണെന്ന് പറയും. പക്ഷെ നീ ചെയ്യുന്നത് ദൈവഹിതമാണെങ്കിൽ ഇന്ന് നീ അപമാനിക്കപ്പെടുന്ന സ്ഥാനത്ത് നാളെ നീ അംഗീകരിക്കപ്പെടും. കാരണം എന്റെ ദൈവം നിന്നെ വിളിച്ചത് ലോകത്തിന് മുമ്പിൽ ഒരു ഭോഷനായി മാറാനല്ല, ശ്രേഷ്ഠനായി നിൽക്കാനാ. അങ്ങനെയാണെങ്കിൽ നിന്നെയും നിന്റെ സന്തതിയെയും നിന്റെ കുടുംബത്തെയും തകർക്കാൻ ഏതെല്ലാം വാദിച്ച് എഴുന്നേറ്റു വന്നാലും കുഞ്ഞ് തകർന്നു പോകുവാൻ ദൈവം അനുവദിക്കത്തില്ല. കാരണം നിന്നെ വിളിച്ച ദൈവം വിശ്വസ്തനാണ്. നിന്നെ ലോകത്തിൽ ദൈവം ആക്കി വെച്ചത് സ്വത്രം ലോകരുടെ മുമ്പിൽ ഒരു പരസ്യക്കോലമാകാനല്ല, പിന്നെയോ ദൈവത്തിന്റെ മഹത്വം വെളിപ്പെടുത്തി ദേശത്തിന് മുമ്പിൽ നിൽക്കാനാ. അങ്ങനെയാണെങ്കിൽ വ്യക്തമായി പറയട്ടെ, ദൈവത്തിന്റെ നീതി ദൈവം മറിച്ച് കളയുകയില്ല, നിങ്ങളെ അവൻ ഉയർത്തി മാനിക്കും. മത്തായി സുവിശേഷം 2-ാം അധ്യായം അതിന്റെ 3-ഉം 4-ഉം വാക്യം ഒന്ന് വായിക്കാമോ? സ്തോത്രം. സോറി, ലൂക്കോസ് എഴുതിയ സുവിശേഷം. Praise the Lord. Hallelujah. സ്തോത്രം, സ്തോത്രം, സ്തോത്രം.
എല്ലാവരും ചാർത്തപ്പെടേണ്ടതിന് താന്താന്റെ പട്ടണത്തിലേക്കു യാത്രയായി.
സ്തോത്രം. നോക്ക്, രാജാവ് ഒരു വിളംബരം പുറപ്പെടുവിച്ചു, സകല മനുഷ്യരും പേര് ചാർത്തപ്പെടണം. അങ്ങനെയെങ്കിൽ അവരവരുടെ പട്ടണത്തിലേക്ക് പോയി പേര് ചാർത്തപ്പെടണം. അവർ അതിനുവേണ്ടി ഒരുങ്ങുമ്പോൾ സർവശക്തനായ ദൈവം തന്റെ വാഗ്ദത്ത നിവർത്തിയിലേക്ക് കൊണ്ടുവരികയായിരുന്നു. വ്യക്തമായി പറയട്ടെ, നമ്മളൊക്കെ പറയാറുണ്ട്, ഞാൻ ഇന്ന് രാവിലെ ആലയത്തിൽ പോയി. ഇല്ല കുഞ്ഞ്, നീ പോയതല്ല, ദൈവം നിന്നെ അയ്യോ അവിടെ പോയി അരമണിക്കൂറിന് വല്ലാത്ത കഷ്ടമായി പോയി, ആ സമയം കൂടി ഉണ്ടായിരുന്നെങ്കിൽ എനിക്ക് ഇന്ന ബിസിനസ് ചെയ്ത് ലാഭം ഉണ്ടാക്കാമായിരുന്നു. ഒരു പക്ഷെ നാം ചിന്തിച്ചാൽ വ്യക്തമായി പറയട്ടെ, നമ്മുടെ ലാഭം നഷ്ടമായി മാറും. എന്നാൽ ദൈവത്തിന്റെ സന്നിധിയിൽ ഇരിക്കുന്ന സമയമുണ്ടല്ലോ, ദൈവത്തിന്റെ വചനം പറയുന്നു, വേറെ 1000 ദിവസത്തെക്കാൾ ഉത്തമമല്ലോ. ഒരാഴ്ച മുഴുവനും സർവശക്തനായ ദൈവം വേണ്ടുന്നതെല്ലാം തന്ന് നടത്തി നടത്തി കൊണ്ടുവന്ന ആ ദൈവത്തിന് കൊടുക്കുന്ന മഹത്വം ഒരിക്കലും പാഴാകയില്ല. നീ ആഗ്രഹിക്കുന്ന ദൈവമഹത്വം നിന്നിൽ വെളിപ്പെടേണ്ടതിന് ദൈവത്തോട് ചോദിച്ച് യാത്ര ചെയ്യാൻ തയ്യാറാകണം. വാക്യം എഫേസ്യർ ലേഖനം 4-ാം അധ്യായം 17-ാം വാക്യം. സ്തോത്രം. ദൈവത്തിന്റെ വചനം നാം പഠിച്ചാൽ വ്യക്തമായി പറയുന്നത്, ജാതികൾ വ്യർത്ഥബുദ്ധി അനുസരിച്ച് നടക്കുന്നത് പോലെ നിങ്ങൾ നടക്കരുത്. സ്തോത്രം. എഫേസ്യർ ലേഖനം 4-ാം അധ്യായം 17-ാം വാക്യം. സ്തോത്രം. നോക്ക്, വ്യക്തമായി പറയുന്നത്, നിങ്ങൾ ലോകത്തിലെ ജാതികൾ നടക്കുന്നത് പോലെ നടക്കരുത്. ആരാണ് ജാതി? അത് നമ്മൾ തിരിച്ചറിയണം. സ്തോത്രം. ആരാണ് ദൈവ പൈതൽ? സ്തോത്രം. നോക്ക്, ബൈബിൾ എടുക്കുന്നവരും വെള്ള ഉടുപ്പും കറുത്ത പാന്റും ഇടുന്നവരുമല്ല. സ്തോത്രം. പിന്നെയോ ദൈവത്തിന് ഇഷ്ടം ചെയ്യുന്നവർ, അവരത്രേ ദൈവമക്കൾ. ബാക്കി എല്ലാവരും ജാതികളാ. വചനം പറയുന്ന പ്രകാരം യഹൂദനല്ലാത്ത സകലരും ജാതികളെന്നാണ് ബൈബിൾ പഠിപ്പിക്കുന്നത്. എന്നാൽ യേശുക്രിസ്തു മൂലം പുത്രനോട് അടുക്കുവാൻ സ്വർഗീയ പിതാവ് നമുക്ക് അവകാശം തന്നപ്പോൾ നമ്മൾ ആരായി മാറി? ദൈവമക്കളായി മാറി. ജാതികളായിരുന്ന നമ്മെ കാൽവറി ക്രൂശിലെ മരണത്താൽ ദൈവത്തോട് അടുപ്പിച്ച് ദൈവമക്കളാക്കി തീർത്തെങ്കിൽ നിന്നെ പോലെ അനുഗ്രഹിക്കപ്പെട്ട വേറൊരു വ്യക്തിയില്ല. സ്തോത്രം. നിന്നിൽ സകലം അനുഗ്രഹിക്കപ്പെടുമെന്ന് നമ്മുടെ പിതാവായ അബ്രഹാമോട് ചെയ്ത വാഗ്ദത്തമെങ്കിൽ അബ്രഹാം യേശുക്രിസ്തു മൂലം നീയും ആരായി തീർന്നു? അനുഗ്രഹിക്കപ്പെട്ടവനും അനുഗ്രഹിക്കപ്പെട്ടവളുമായി തീർന്നു. അങ്ങനെയാണെങ്കിൽ നിന്റെ അനുഗ്രഹത്തെ, നിന്റെ സന്തോഷത്തെ, നിന്റെ നന്മയെ തല്ലിക്കെടുത്താൻ വരുന്ന പിശാചിന്റെ തന്ത്രങ്ങളെ തിരിച്ചറിയണമെങ്കിൽ നിന്റെ അകത്ത് എന്തോ ഉണ്ടായിരിക്കണം എന്ന് അറിയാമോ? പരിശുദ്ധാത്മാവ് ഉണ്ടായിരിക്കണം. ആ പരിശുദ്ധാത്മാവ് സകല സത്യത്തിലും വഴി നടത്തും. ചിലപ്പോ ചില സാമ്പത്തിക പ്രതിസന്ധി വരും, ചിലപ്പോ കുഞ്ഞുങ്ങളുടെ ജീവിതത്തിൽ ചില രോഗങ്ങൾ കടന്നു വരും, കുടുംബത്തിനകത്ത് ചില നഷ്ടങ്ങൾ സംഭവിക്കും. ഇതൊന്നും കണ്ടിട്ട് ദൈവ പൈതലെ നീ നിരാശപ്പെടാൻ നിൽക്കരുത്. കാരണം നിന്നോട് ദൈവം പറഞ്ഞത് നിന്നെ ഞാൻ അനുഗ്രഹിച്ച് നിന്റെ പേര് വലുതാക്കുമെന്നാണ്. അങ്ങനെയാണെങ്കിൽ താഴ്മയോടെ ദൈവത്തിന്റെ കരത്തിൽ ഏൽപ്പിച്ചു കൊടുത്ത് അവൻ എന്നെ കൊന്നാലും ഞാൻ അവനായി ജീവിക്കുമെന്നുള്ള സമർപ്പണത്തോടെ ദൈവപാദപീഠത്തിൽ നീ ഒന്ന് ഇരുന്ന് നോക്ക്.
ആണ്ടുകൾ കഴിയും മുമ്പേ ജീവിപ്പിക്കാമെന്ന് പറഞ്ഞ സർവശക്തനായ ദൈവം നിന്നെ ഉയർത്തി മാനിക്കുമ്പോൾ നിന്നെ കുറ്റം പറഞ്ഞവരും നിന്നെ മാറ്റി നിർത്തിയവരും നിന്നെ ഒറ്റപ്പെടുത്തിയവരും നിന്റെ അടുക്കൽ വന്ന് കരം നീട്ടുവാൻ സർവശക്തനായ ദൈവം ഇടയാക്കും. പക്ഷെ ഇത്തിരി പാടാണ് കേട്ടോ, ഇത്തിരി ബുദ്ധിമുട്ടാണ്. ദൈവത്തെ അനുഗമിക്കുക എന്ന് പറയുന്നത് ഇത്തിരി പ്രയാസമുള്ള കാര്യമാണ്. കാരണം ലോകത്തിന്റെ പാപ വഴികളിലൊന്നും പോകാൻ ഇടയാകരുത്. സ്വത്രം ദൈവ ഇഷ്ടം മാത്രം ചെയ്തുകൊണ്ട് ദൈവവചനപ്രകാരം യാത്ര ചെയ്യാൻ തയ്യാറാകണം. അങ്ങനെ യാത്ര ചെയ്താൽ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നിങ്ങൾ തോറ്റുപോകുമെന്നല്ല ദൈവത്തിന്റെ വചനം പറയും, നിങ്ങൾ ഉയർച്ച പ്രാപിക്കും. നിങ്ങളെ ഉയർത്തത്തില്ല എന്ന് പറഞ്ഞ് വിവിധ മേഖലയിലൂടെ, കുഞ്ഞുങ്ങളിലൂടെ, കൂട്ടാളിയിലൂടെ അനുഭവത്തിലേക്ക് നീ എത്തിച്ചേരുമ്പോൾ ഒരു പോകാം. കർത്താവ് പറയുന്നു, മക്കളെ കരയണ്ട, ഒരു നാളും ഞാൻ നിന്നെ കൈവിടത്തില്ലെന്ന്. നമുക്ക് വിശ്വസിച്ചുകൊണ്ട് ആമേൻ പറയണം. അവൻ എന്നെ കൊന്നാലും ഞാൻ അവനെ ജീവിക്കും. ലോകത്തിന്റെ വാക്കല്ല എനിക്ക് കേൾക്കേണ്ടത്, ദൈവത്തിന്റെ വചനമാണ് എനിക്ക് കേൾക്കേണ്ടത്. വചനം എനിക്ക് ജീവൻ തരുന്നുള്ള ഉറച്ച വിശ്വാസത്തോടെ ദൈവപാദപീഠത്തിൽ ഏൽപ്പിച്ചു കൊടുത്തിട്ട് നിന്റെ കുഞ്ഞുങ്ങളുമായി ദൈവസന്നിധി മുഴങ്കാലും മടക്കണം. നിന്റെ കൂട്ടാളിയുമായി ദൈവസന്നിധി മുഴങ്കാലും മടക്കണം. ഇനി ആരുമില്ലെങ്കിലും നീ മാറിയിരുന്ന് ദൈവത്തോട് നിലവിളിക്കണം. ഈ കാലം ഇത്രയും കടന്നുപോയി, ഞാൻ ആഗ്രഹിച്ചതൊന്നും എനിക്ക് നേടാൻ കഴിഞ്ഞില്ല, എന്റെ കുഞ്ഞുങ്ങൾ പറക്കമുറ്റിയിട്ടില്ല, എന്റെ കുടുംബത്തിനകത്ത് ഞാൻ ആഗ്രഹിക്കുന്ന നന്മ ഒരുങ്ങിയിട്ടില്ല. ദൈവമേ, നിനക്ക് മനസ്സുണ്ടാകണമേ, എനിക്ക് ആയുസ്സും ആരോഗ്യം ബലവും തരണമേ, എന്റെ ഭവനത്തിലെ ദുസ്ഥിതി മാറ്റണമേ, എന്നെ നിന്റെ മകനാക്കി തീർക്കണമേ പറഞ്ഞ് കുഞ്ഞെ ദൈവ പാദപീഠത്തിൽ നീ മറ്റെല്ലാം മാറ്റിവെച്ചിട്ട് ഒന്ന് കരയാൻ നീ തയ്യാറാകുമോ? സ്തോത്രം. വിശുദ്ധ ബൈബിൾ പഠിച്ചാൽ യേശു കർത്താവ് തന്റെ അത്ഭുതത്തിന്റെ ആരംഭത്തിനായി കാനാവിലെ കല്യാണത്തിന് പച്ചവെള്ളം വീഞ്ഞാക്കി എന്ന് വിശുദ്ധ തിരുവെഴുത്ത് നമ്മൾ വായിക്കുമ്പോൾ കാണാൻ കഴിയും. പക്ഷെ യേശു കർത്താവ് പച്ചവെള്ളത്തെ വീഞ്ഞാക്കുമ്പോൾ ആ ഭവനത്തിനകത്ത് ആരൊക്കെ ഉണ്ടായിരുന്നറിയാമോ? യേശുവിന്റെ ശിഷ്യന്മാരും യേശുവിന്റെ അമ്മ മറിയയും ആ ഭവനത്തിന്റെ ആ നായകനും അവിടെ കല്യാണത്തിന് വന്നിരുന്ന അവിടുത്തെ ദേശത്തെ പ്രമാണിമാരും എല്ലാവരും ഉണ്ടായിരുന്നു. യേശുവിനെയും കല്യാണത്തിന് ക്ഷണിച്ചിരുന്നു. സ്തോത്രം. നോക്ക്, യേശു ആരാ? സ്തോത്രം. യേശു ആരാ? ദൈവപുത്രന, അപ്പോൾ തന്നെ മനുഷ്യനാ. സ്തോത്രം. ആണോ? സ്തോത്രം. വേഷ നാം ഇഷ്ടം നിവർ വസിച്ചവനായ യേശു കർത്താവ്. എന്തുകൊണ്ടാണ് യേശു കർത്താവിനോട് യേശുവിന്റെ അമ്മ മറിയ വന്ന് പറയുന്നത്, മോനെ ഈ വീട്ടിൽ വീഞ്ഞില്ല എന്ന് പറയുന്നത്? യഹൂദന്റെ മുഖ്യ ആഹാരമാണ് കല്യാണത്തിനായാലും കുഞ്ഞുങ്ങളുടെ ജനന ദിവസമാണെങ്കിലും ഒക്കെ കൊടുക്കുന്ന ഒരു സാധനമാണ് വീഞ്ഞ്. അത് തീർന്നു പോയി. സ്വത്രം. ഈ പെണ്ണുങ്ങൾ വന്നാലേ സ്വത്രം അവര് ഈ വെളിയിലിരിക്കത്തില്ല, അവര് നേരെ അങ്ങോട്ട് പോകും, അങ്ങ് അടുക്കളയിലിട്ട് പോകത്തുള്ളൂ. അവിടുത്തെ കാര്യങ്ങളൊക്കെ ഒന്ന് അന്വേഷിച്ച് ആരാഞ്ഞറിഞ്ഞ സ്നേഹമൊക്കെ ഒന്ന് പങ്കുവെച്ച് പോകുന്നവരാ. അവർക്ക് ഈ വീട്ടിന്റെ കാര്യങ്ങളെല്ലാം അറിയാം, പക്ഷെ അവർക്ക് നാട്ടിന്റെ കാര്യം അറിയത്തില്ല. സ്വത്രം. വീട്ടിലെ ഏത് കാര്യമുണ്ടെങ്കിലും നമ്മുടെ സഹോദരിമാരെ ചോദിച്ചാൽ അവർ പറയും. പക്ഷെ നാട്ടിലെ കാര്യങ്ങൾ ചോദിച്ചാൽ ചിലരെ പറയത്തുള്ളൂ, ചിലർ പറയത്തില്ല. അമ്മച്ചി വന്നിട്ട് അവനോട് പറയാം, മക്കളെ വീഞ്ഞ് തീർന്നു പോയടാ, ഇവിടെ അവര് ലജ്ജിതരായി തീരും, അതുകൊണ്ട് മക്കളെ എന്തെങ്കിലും ചെയ്യാൻ കഴിയുമെങ്കിൽ നീ ഒന്ന് ചെയ്യടാ. ഞാനിങ്ങനെ ചിന്തിക്കുകയാണ്, ദൈവത്തിന്റെ കൃപ, ദൈവത്തിന്റെ സാന്നിധ്യം, ദൈവത്തിന്റെ ആത്മാവ് സ്വത്രം ആരിലുണ്ട്? മറിയയിലുണ്ട്. സ്വത്രം. അങ്ങനെയാണെങ്കിൽ ദൈവത്തിന്റെ ആത്മാവുള്ള മറിയ പ്രാർത്ഥിച്ചാൽ ദൈവം കേൾക്കത്തില്ലയോ? കേൾക്കത്തില്ലയോ? പിന്നെ എന്തിനാ മറിയ വന്ന് യേശുവിനോട് പറഞ്ഞത്? സ്വത്രം. നിങ്ങൾ പറ, സ്വത്രം. എന്തുകൊണ്ടാണ് മറിയ വന്ന് യേശുവിനോട്? മറിയ പ്രാർത്ഥിച്ചാൽ ദൈവം കേൾക്കും, കേൾക്കാതെ ഇരിക്കത്തില്ല, മറുപടിയും വരും. പക്ഷെ എന്തുകൊണ്ടാണ് മറിയ വന്ന് യേശുവിനോട് പറഞ്ഞത്? സ്വത്രം. ഇത്രയുള്ള എന്റെ കാര്യം. സ്വത്രം. സർവശക്തനായ ദൈവം തന്നോടുകൂടെ ഇരിക്കുമ്പോൾ സ്വത്രം ദൈവം ചെയ്യേണ്ട പ്രവർത്തില്ല, ദൈവത്തിന് വിട്ടുകൊടുക്കണം. സ്വത്രം. നാം ചെയ്താൽ അതിനൊക്കെ പോരായ്മകൾ ഉണ്ടാകും, പക്ഷെ ദൈവം ചെയ്താൽ അതിന് പോരായ്മ ഉണ്ടാകത്തില്ല. നോക്ക്, അമ്മ വന്ന് സ്വത്രം തന്റെ മകനായ യേശുവിനോട് പറയുമ്പോൾ യേശു കർത്താവ് പറഞ്ഞ, എൻ്റെ അമ്മയല്ലേ പറഞ്ഞത്, ഞാൻ അങ്ങ് ചെയ്തേക്കാം എന്ന് പറഞ്ഞ് യേശു കർത്താവ് ചെയ്തോ? ഇല്ല. എന്തുകൊണ്ടാ യേശു കർത്താവ് ചെയ്യാഞ്ഞത്? നിന്റെ സമയമല്ല ദൈവത്തിന്റെ സമയം, ദൈവത്തിന്റെ സമയമല്ല നിന്റെ സമയം. നിന്റെ ഹൃദയത്തിലെ ആഗ്രഹങ്ങളെ നീ ദൈവസന്നിധിയിൽ ഇറക്കി വെച്ചിട്ട് ദൈവത്തോട് പറയുമ്പോൾ ദൈവം മനസ്സലിഞ്ഞ് നിനക്ക് വേണ്ടി പ്രവർത്തിക്കും. അങ്ങനെയാണെങ്കിൽ ദൈവത്തിന്റെ വചനം പറയുന്നത് ഇങ്ങനെയാണ്, അവങ്കലേക്ക് നോക്കിയവർ പ്രകാശിതരായി. ദൈവത്തിന്റെ മുഖത്തേക്ക് നോക്കി സ്തോത്രം ആര് പ്രാർത്ഥിക്കുമോ, ദൈവത്തിന്റെ വചനം ആരനുസരിച്ച് അംഗീകരിച്ച് ദൈവമുഖത്തേക്ക് നോക്കുമോ, അവർ ആഗ്രഹിക്കുന്നത് ദൈവം അവർക്ക് കൊടുക്കും. സ്തോത്രം. യേശു പറഞ്ഞൊരു വാക്കുണ്ട്, സ്ത്രീയെ എന്താ അങ്ങനെ വിളിച്ചത്? ദൈവത്തിന്റെ വചനം പഠിച്ചാൽ അത് മനസ്സിലാകും. നിനക്കും എനിക്കും എന്ത് കാര്യം? നമ്മളിവിടെ കല്യാണത്തിന് വന്നതാ. സ്തോത്രം. നമ്മളിവിടെ കല്യാണത്തിന് ക്ഷണിക്കപ്പെട്ട അതിഥികളാണ്. നമ്മൾ ആതിഥ്യ മര്യാദ അനുസരിച്ച് കഴിക്കാനുള്ളവരാ. അവിടെ ഉണ്ടോ ഇല്ലയോ എന്നുള്ള കാര്യം നമ്മൾ അറിയേണ്ട ആവശ്യമില്ല. ഇനി അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ എന്നോട് ഒന്ന് പറയട്ടെ, ഞാൻ ചെയ്യാം. സ്തോത്രം. ഈ കർത്താവ് മധ്യസ്ഥനായി നിൽക്കുമ്പോ മറ്റൊരാൾക്ക് അവിടെ സ്ഥാനമില്ല.